ഇതിനാണ് എല്ലാ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഓതി എല്ലാവരും ഇവിടെ എല്ലാവരും ഓതിയ ആൾക്കാരാണ്. എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ആൾക്കാർ അവിടെ ഉള്ളവർ. എന്താ സഹോദരങ്ങളെ ഇത്ര മാത്രം എല്ലാ വെള്ളിയാഴ്ചയും അൽ കഹ്ഫിൽ ഓതാൻ മാത്രമുള്ളത്? അതിന്റെ തുടക്കത്തിൽ പറയണ ആയത്തുണ്ട്. എന്താണ് തുടക്കത്തിൽ? തുടക്കത്തിൽ മൂന്ന് ഗുഹാവാസികളെ കഥയാണ്. അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അസ്ഹാബുൽ കഹ്ഫ് എന്ന് വെച്ചിട്ട് വിശുദ്ധ ഖുർആൻ. അം ഹസിബ്ത, അം എന്ന് പറഞ്ഞാൽ സാധാരണ ഓർന്നുള്ള, അതല്ല, ഏതല്ല, അതല്ല. നിങ്ങൾ Malayalam ത്തിൽ എടുത്തു നോക്കണ്ടി, അതല്ല എന്നാ അതിൻ്റെ അർത്ഥം. എന്തല്ല? നിങ്ങൾ ഇത്ര കാലം ആലോചിച്ചോളൂ, എന്താണ് ഈ അതല്ല എന്ന് പറഞ്ഞേ? ഒരു അതല്ല ഉണ്ട് അവിടെ. എന്താണ് അതല്ല പറഞ്ഞേ? ഏതല്ല? ഈ ഇതേവരെ പറഞ്ഞ എട്ടായത്തിൽ പറയുന്ന വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത. ആദ്യത്തെ എട്ടായത്ത് വിശുദ്ധ ഖുർആനെ പറ്റിയാ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ എന്നാണ് തുടങ്ങണ എട്ടായത്ത് ഖുർആനെ പറ്റിയാണ്. ആ ഖുർആൻ അല്ല, അതല്ല ഈ ഗുഹാവാസികളാണോ വലിയ അത്ഭുതം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പൊ ഗുഹാവാസികളെക്കാൾ വലിയ അത്ഭുതം ഖുർആനാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഗുഹാവാസികളെക്കാൾ വലിയ അത്ഭുതം ആദ്യത്തെ എട്ടായത്തിൽ പറഞ്ഞ ഖുർആനാണ്. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്തായത്ത് സ്ഥിരമായി ഓതിയാൽ എന്താണ്? വരുന്ന ആഴ്ച ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് സംരക്ഷണം ഉണ്ടാവും. അങ്ങനെ വെറുതെ ഓതിയാ കിട്ടുന്നതാണോ? അല്ല. ആ ആദ്യത്തെ പത്തായത്തിൽ പറയുന്നത് വിശുദ്ധ ഖുർആനെ പറ്റിയാണ്. ആ വിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് വെച്ചവൻ ദജ്ജാലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫിത്ന ദജ്ജാലാണ്. ആ ഏറ്റവും വലിയ ഫിത്നയിൽ നിന്ന് ഖുർആനിന്റെ ആളുകൾ രക്ഷപ്പെടും. ആ ഒരു മെസ്സേജാണ് തരുന്നത് ആദ്യത്തെ പത്തായത്ത് ഓതിയാൽ. എന്നിട്ടും ഗുഹാവാസികളുടെ കഥ പറഞ്ഞ ആരാണ് ഗുഹാവാസികൾ? ഭരണാധികാരി ശിർക്ക് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചപ്പോൾ പറ്റൂല എന്ന് പറഞ്ഞ് നാട് വിട്ടുപോയി ഗുഹയിൽ അഭയം പ്രാപിച്ച ഒരു കൂട്ടം യുവാക്കളെ അള്ളാഹു 309 വർഷം ഉറക്കിന്നാ പറഞ്ഞു. അങ്ങനെ രക്ഷപ്പെടുത്തിയ കഥ എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ ഓദിപ്പിക്കണം എന്തിനാന്ന് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? ഒരു ഭരണാധികാരി ശിർക്ക് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചപ്പോൾ ശിർക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഒരു നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഗുഹയിൽ അഭയം പ്രാപിച്ച കുറച്ച് ചെറുപ്പക്കാരെ അള്ളാഹു ഉറക്കിയിട്ട് 309 കൊല്ലം കഴിഞ്ഞ് ജീവിപ്പിച്ചു. ആ ചരിത്രം പഠിപ്പിക്കണം എന്തിനാണ്? ഷിർക്കിന്റെ ഗൗരവമാണ്, തൗഹീദിന്റെ പ്രാധാന്യമാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചോലെ അള്ളാഹു രക്ഷപ്പെടുന്നുള്ള മെസ്സേജാണ് എല്ലാ വെള്ളിയാഴ്ച നമ്മളെ കൊണ്ട് പറയിപ്പിക്കണത്. പിന്നെ വരുന്ന കഥ ഏതാ? ഗുഹാവാസികളെ കഥ കഴിഞ്ഞാൽ പിന്നെ വരുന്ന കഥ എന്താ? രണ്ട് തോട്ടക്കാരുടെ കഥയാണ്. എന്താണ് തോട്ടക്കാരുടെ കഥയിൽ ഇത്ര ഉള്ളത്? എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെ കിൽത്തൽ ജന്നത്തൈനി ആത്തത്ത് ഉക്കുലുഹ എന്ന് പറഞ്ഞിട്ട് എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ ഓതാ മാത്രം എന്താ സഹോദരങ്ങളെ ഗുഹാവാസികളുടെ കഥയിലുള്ളത്? അല്ല, തോട്ടക്കാരുടെ കഥയിലുള്ളത്? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിച്ച രണ്ടാളുകളാണ്. രണ്ടാളുകളുടെ നിലപാട് പഠിപ്പിക്കാണ്. അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടെന്താണ്? ഇവിടെ എല്ലാവർക്കും തോട്ടുണ്ട്, എല്ലാവരും ബിസിനസ് നടത്തുന്നുണ്ട്, എല്ലാവരും ഓരോ ഏർപ്പാടായിട്ട് നടക്കുന്നുണ്ട്.
എന്തേ? ഒരു തോട്ടക്കാരൻ അള്ളാഹു നിറയെ അനുഗ്രഹങ്ങൾ നൽകി, അവന്റെ കൃഷി സമൃദ്ധമാണ്, വെള്ളം സുലഭമാണ്, നല്ല വിളവുണ്ട്. പക്ഷെ ഓന്റെ തോന്നലെന്താ? നല്ല 5-6 വിത്ത് വാങ്ങി ഞാൻ കൃഷിഭവന് എല്ലാ കൊല്ലും ഏറ്റവും നല്ല ജനറ്റിക് എഞ്ചിനീയറിംഗിൽ ഇറങ്ങണേ ഏറ്റവും മുന്തിയ വിത്തും ഏറ്റവും നല്ല വളവുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സീസണൊക്കെ നോക്കിയിട്ട് ഏറ്റവും മണ്ണൊക്കെ ടെസ്റ്റ് നടത്തിയിട്ട് അതിൻ്റെ കെമിക്കൽ അനുസരിച്ചാണ് ഞാൻ വളം നിർണ്ണയിക്കുന്നത്. അങ്ങനെ ഞാൻ വളരെ അപഗ്രഥിച്ചുകൊണ്ട് വലിയ എന്താണ് എഫർട്ട് നടത്തിയിട്ട് നടത്തുന്ന കൃഷിയായത് കൊണ്ടാണ് എനിക്ക് ഈ വിളവ് എന്നൊരു തോന്നൽ ചില ആൾക്കാർക്കുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ വലിയ കൃഷി നടത്തിയോരെ വിളവുകളൊക്കെ വെള്ളപ്പൊക്കത്തിലും പ്രകൃതി ദുരങ്ങൾ കൊണ്ടും കീടങ്ങൾ വന്നൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഏതൊരു അനുഗ്രഹവും ഉണ്ടെങ്കിലും സഹോദരങ്ങളെ, അതെല്ലാം അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാന്റെ ഫളില് മാത്രമാണ്, അള്ളാന്റെ ഹൗലും കൂവത്തും മാത്രമാണ്. നമ്മളൊരു എഫർട്ട് കൊണ്ടാണ് അത് എന്നുള്ളൊരു തോന്നല് ഒഴിവാകാനാണ് ഈ കഥ ഇങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും പറഞ്ഞിരുന്നത്. ചില ആൾക്കാരെന്താ വിചാരിച്ചോ, എന്നിട്ട് ആ ഗുഹാവാസി എന്താ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ച തോട്ടക്കാരന് വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ മറ്റേ ആൾ പഠിപ്പിച്ചു കൊടുക്കണെന്ത്? ഖുൽ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ആ തോട്ടങ്ങനെ ഉഷാറായി നിൽക്കണ കണ്ടപ്പോ എനിക്കൊന്ന് പറഞ്ഞൂടേനോ, ഇതൊക്കെ അള്ളാന്റെ മാഷാ അല്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, ഇതൊക്കെ അള്ളാന്റെ കഴിവും ശക്തിയൊക്കെയാണ്, അല്ലാതെ നമ്മളൊരു മെനക്കെടുകൊണ്ട് മാത്രമല്ല, ഇതൊക്കെ പടച്ചോന്റെ ഒരു ഔദാര്യാണ് എന്നുള്ള ഒന്ന് എനിക്ക് പറഞ്ഞൂടേനോ എന്ന് ചോദിക്കാണ്. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കിയ എന്താ, ഒരു സ്റ്റിക്കർ ഉണ്ടാക്കി പെരമൊട്ടിച്ചേക്ക, കാർ മുട്ടിച്ചേക്ക, മാഷാ അല്ലാ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. പറയണം സഹോദരങ്ങളെ. പക്ഷെ പറയല് മാത്രല്ല, അത് ജീവിതത്തിലെ ഒരു നിലപാടാണ്. ജീവിതത്തിലെ ഒരു നിലപാടാണ്. ഒരാൾ വന്നിട്ട് വീടില്ല, കഷ്ടപ്പാടാണ്, ഇതാ വീടുണ്ടാക്കണം വീടുണ്ടാക്കണം, ഞാൻ ദാ ഈ തൽക്കാലം ഷെഡൊക്കെ കെട്ടിക്കാണ്ട് താമസിക്കാണ്, മഴ വന്നാൽ പ്രയാസാണ്, 2-3 കുട്ടികളുണ്ട് എന്നൊക്കെ പറയുമ്പോ എന്താ അറിയോ, ഒരു 1000 റുപ്യ 2000 റുപ്യ എടുത്തു കൊടുക്കുക. ആരെന്നറിയോ, ആരെടുത്തു കൊടുക്കണറിയോ? 75 ലക്ഷത്തിനും 65 ലക്ഷത്തിനും 50 ലക്ഷത്തിനും വീട് വെച്ചോനെ ഒരാൾ വീടില്ല എന്ന് പറയുമ്പോ 1000 റുപ്യ എടുത്തു കൊടുക്കുക. എന്നിട്ട് വലിയ കാര്യം, 1000 റുപ്യ കൊടുത്തുക്കണം. സഹോദരങ്ങളെ, ഓൻ്റെ വീടിന് എന്താ വില അറിയോ? 1 കോടിയാണ്. ഓൻ്റെ വീട്ടിക്ക് കാറ് കണ്ട് ഇനോവ തിരിച്ചാൻ സ്ഥലമില്ലാത്തോണ്ട് 1 സെന്റ് സ്ഥലപ്പം വാങ്ങിന് 12 ലക്ഷത്തിന്. എന്ത് ഓൻ്റെ ഇനോവ കയറാം 12 ലക്ഷത്തിന്. എന്നിട്ട് ഒരാൾ വന്ന് വീടുണ്ടാക്കാൻ ചോദിക്കുമ്പം 2000-ന്റെ 1000-ന്റെ നോട്ട് കൊടുത്തിട്ട് ഞാൻ ഭയങ്കര ധർമ്മിഷ്ഠനാണ്. അതൊരു നിലപാടാണ്. മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ. അപ്പൊ ഒരാൾ വന്ന് ചോദിക്കുമ്പോ സഹോദരങ്ങളെ, ഓൻ്റെ വീടുണ്ടാക്കാൻ 4 ലക്ഷം 5 ലക്ഷത്തിനൊക്കെ പാവങ്ങൾ വീടുണ്ടാക്കുന്നുണ്ട്. ഇതെൻ്റെ വീട് 1 കോടിക്ക് വീടുണ്ടാക്കിയോ 12 ലക്ഷം കൊടുത്ത് ഇനോവ തിരിച്ചാൻ വേണ്ടി സ്ഥലം വാങ്ങിയ ആൾക്കാർ സഹോദരങ്ങളെ 5 ലക്ഷത്തിന്റെ വീടന്നെ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള നിലപാട്. ആ നിലപാടിലേക്കാണ് മുസ്ലിങ്ങൾ വരേണ്ടത്. മുൻഗാമികൾ ആ നിലപാടിലേക്ക് വന്നവരായിരുന്നു. നമ്മളിത് സ്റ്റിക്കർ ചെയ്ത് ഒട്ടിച്ചേക്ക കാർമല് പെരയില് മാഷാ അല്ലാ മാഷാ അല്ലാ. ചിലർക്ക് ഹാദാ മിൻ ഫദ്ലു റബ്ബി. അതന്നെയാണ് അൽ കഹ്ഫിൽ അടുത്തെന്താ ദുൽഖർനൈന്റെ കഥ പറയുന്നുണ്ട്. ദുൽഖർനൈൻ എന്ന രാജാവിന്റെ കഥ പറയുന്നുണ്ട്.
മുഫസ്സിറുകളൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആ കഥയിൽ അത് എവിടെ ആര് എന്തെന്നൊന്നും വെറുതെ കുറെ വായിച്ച് സമയം കളയണ്ട. പടച്ചോൻ കൃത്യം അള്ളാഹു ഒരു കാര്യം പഠിപ്പിച്ചെങ്കിൽ അതിൻ്റെ അപ്പുറപ്പുറം നോക്കേണ്ട ആവശ്യമില്ല. അത് ആരായിരുന്നു, അതിപ്പോ ഇനി മറ്റേ ആളാവോ ഇയാളാവോ, അയാൾ മുസ്ലിമാണോ കാഫിറാണോ, ഇങ്ങനെ ഭയങ്കര ചർച്ച ചെയ്ത് ചില ആൾക്കാർ പോണാണോ തഫ്സീറൊക്കെ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ഇടങ്ങേറുമില്ല. പടച്ചോൻ പറഞ്ഞ കാര്യം മാത്രം നോക്കിയാൽ മതി. ദുൽഖർനൈന്റെ കഥ പറയുമ്പം അള്ള പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ദുൽഖർനൈൻ നല്ല പവർഫുൾ ആയിട്ട് രാജാവായിരുന്നു, വളരെ ശക്തിമത്തായ ഒരു ഭരണാധികാരിയായിരുന്നു. എന്നിട്ടോ യഅ്ജൂജ് മഅ്ജൂജിന്റെ ഷർറിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ ലോഹങ്ങൾ ഉരുക്കി വലിയൊരു മതിലുണ്ടാക്കി, ആ മതിലുണ്ടാക്കിയിട്ട് യഹ്ജൂജിന്റെയും മഅ്ജൂജിന്റെയും ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ആ ജനങ്ങളെ രക്ഷിച്ചു. എന്നിട്ടോ ഓരോട് ആതൂനി സുബറൽ ഹദീദ്, ലോഹക്കട്ടികൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അത് ഉരുക്കി വലിയൊരു മതിലുണ്ടാക്കിയിട്ട് അവസാനം എന്താണ്? അവസാനം ആ ഞാൻ ഉണ്ടാക്കി തന്നില്ലേന്നല്ല, ഹാദാ മിൻ ആദാ ആദാ എന്താണ് മിൻ റഹ്മത്തു റബ്ബിക, ഇതെന്റെ റബ്ബിന്റെ റഹ്മത്താണെന്നാണ്. ആദാ റഹ്മത്തു മിൻ റബ്ബിക, ഇതെന്റെ റബ്ബിൽ നിന്നുള്ള ഔദാര്യമാകുന്നു എന്നാണ്. ഇത് ഞാൻ അങ്ങനെ ഒരു കൈകൊണ്ടുണ്ടാക്കിയതല്ല, ഇത് പടച്ചോന്റെ ഔദാര്യമാണ്. അപ്പൊ ആ ഒരു മെസ്സേജ്, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ എനിക്ക് വന്നു ചേർന്നിട്ടുണ്ടോ, മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, വീടാകട്ടെ, സമ്പത്താകട്ടെ, കച്ചവടമാകട്ടെ, ഇതൊക്കെ പടച്ചോൻ്റെ ഒരു ഔദാര്യം മാത്രമാണ്. ഞാനിങ്ങനെ മെനക്കെട്ടുകൊണ്ടൊന്നല്ല ഇത് എന്നുള്ളൊരു ബോധമാണ് അൽ കഹ്ഫ് ഓതുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും കിട്ടണ്ടേ. മൂസാ നബിന്റെ ഖിളിർ നബിന്റെ കഥ ഉണ്ട്. എന്താണ് കലാ ഖദർ ഇങ്ങനെ പച്ചക്ക് പഠിപ്പിക്കുകയാണ്. കലാ ഖദർ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഹിക്മത്ത് പഠിപ്പിക്കുകയാണ്. നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ഞരമ്പ് മുറിക്കുന്ന കുട്ടിയൊക്കെ എന്താണ്, ഉമ്മ ചീത്ത പറഞ്ഞോണ്ട് ഞരമ്പ് മുറിക്കുക, ഭർത്താവ് ദേഷ്യപ്പെട്ടത് കൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുക. എന്താ കലാ ഖദറിലെ വിശ്വാസം? ഈമാൻ കാര്യം ആറാണ്, ആറാമത്തെ കലാ ഖദറാണെന്ന് എഴുതിച്ച് മാർക്ക് വാങ്ങിയാ പോരാ. എന്താണ് കലാ ഖദർ? അങ്ങനെ പഠിപ്പിക്കാണ് മൂസാ നബിന്റെ ഖിളിർ നബിന്റെ കഥയിൽ. എന്താണ് സഹോദരങ്ങളെ, മൂസാ നബി ഖിളിർ നബി യാത്ര പോവാണ്. മൂസാ നബിക്ക് അറിയാത്ത പല കാര്യങ്ങളും ഖിളിർ നബിക്ക് അറിയാം. എന്താണ്? ഒന്നും ചോദിക്കാൻ പാടില്ല, പലതും ഞാൻ ചെയ്യും, മുണ്ടാൻ പാടില്ല. അതാണ് യാത്രന്റെ ഒരേ ഒരു കണ്ടീഷൻ. മിണ്ടിയാൽ എന്ത് ചെയ്യും? മിണ്ടിയാ യാത്ര അവസാനിക്കും. ചോദിക്കാൻ പാടില്ല, ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചെല്ലുമ്പോൾ എന്താണ്, ഒരു കപ്പൽ കയറിയിട്ട്, ഒരു പാവങ്ങളുടെ കപ്പലാണ്, ഒരു സൊസൈറ്റിന്റെ കപ്പൽ, സൊസൈറ്റി സഹകരണ സർവീസിന്റെ കപ്പലാണ് വിചാരിച്ചോളി. ആ കപ്പലിൽ കയറിയിട്ട് മൂസാ നബി എന്ത് ചെയ്തു? അല്ലെ, ഈ ഖിളിർ നബി കപ്പൽ ഓട്ടാക്കി. അപ്പൊ മൂസാ നബി പ്രതികരിച്ചു. ധർമ്മത്തിനു വേണ്ടി നിലകൊള്ളുന്ന പ്രവാചകന്മാർ എന്ത് ചെയ്യും? അധർമ്മം കാണുമ്പോൾ പ്രതികരിക്കും. എന്താണ് ചെയ്യുന്നത്? ഒരു കപ്പൽ, പാവപ്പെട്ട കപ്പലിൽ കയറിയിട്ട് അവരുടെ കപ്പലിന് ഓട്ടുണ്ടാക്കുകയാണോ ചോദിച്ചു. മിണ്ടാൻ പാടില്ല, ഞാൻ പലതും ചെയ്യും, മിണ്ടാൻ പാടില്ല, അതാണ് കണ്ടീഷൻ. ഇനി മിണ്ടിയ പ്രശ്നമാണ്. അങ്ങനെ വീണ്ടും അവൻ മിണ്ടൂലെന്ന് പറഞ്ഞാൽ, അള്ള ഉദ്ദേശിച്ചാ ഞാൻ മിണ്ടൂലെന്നാ പറഞ്ഞു. അവിടെ മെസ്സേജ്, അള്ള ഉദ്ദേശിച്ചാ ഞാൻ മിണ്ടൂലെന്നാ പറഞ്ഞു. അങ്ങനെ വീണ്ടും യാത്ര പോവുകയാണ്. അങ്ങനെ വീണ്ടും എന്ത് ചെയ്തു? ഒരു കുട്ടിനെ കാണുമ്പോൾ ആ കുട്ടീനെ കൊല്ലുകയാണ് ഖിളിർ നബി. അപ്പൊ മൂസാ നബി വീണ്ടും പ്രതികരിച്ചു, എന്താണ് ഒരു കുട്ടിനെ കൊല്ലേ?
ഇനി എന്തെങ്കിലും ചോദിച്ചാൽ ഇനി ഇവിടെ അവസാനിക്കുമാണ്. അങ്ങനെ വീണ്ടും യാത്ര ഒരു ഗ്രാമത്തിലെത്തി. അവിടെ ഭക്ഷണമൊക്കെ കുറെ വളരെ കഷ്ടപ്പെട്ട് ഭക്ഷണം കിട്ടാതെ തെണ്ടി നടന്നിട്ട് ആ ഗ്രാമത്തിലെ ആളുകൾ ഇവർക്ക് ഭക്ഷണം കൊടുത്തില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്തിന്റെ ഒരു മതിൽ പൊളിഞ്ഞ് വീഴാറായിട്ട് നിൽക്കുന്നുണ്ടാവും. അത് മൂസാ നബി അല്ലെ ഖിളിർ നബി കയറി നന്നാക്കി, പൊളിച്ചണം നന്നാക്കി. അപ്പൊ മൂസാ നബി ചോദിച്ചു, ഈ ഭക്ഷണം കൂടി തരാത്ത ഈ നാട്ടുകാരെ മതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിഫലം വാങ്ങാമായിരുന്നില്ലേ, എന്തിനാ നന്നാക്കി എന്നുള്ള രൂപത്തിൽ പറഞ്ഞു. നമ്മളെ യാത്ര അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്. ഒന്നെന്താണ്? ഒന്ന്, ആ കപ്പൽ പാവങ്ങളുടെ കപ്പലാണ്. അത് പിടിച്ചെടുക്കാൻ ഒരു കൊള്ളക്കാരനായ രാജാവ് അവിടെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ആ കപ്പൽ പിടിച്ചെടുക്കാതെ കാരണം അതിൽ ചെറിയ ഡാമേജ് ഉണ്ടാക്കി. ചെറിയ ഡാമേജ് ഉണ്ടാക്കിയാൽ ആ ഡാമേജുള്ള കപ്പൽ എന്ത് ചെയ്യൂല, അത് പിടിച്ചെടുക്കൂല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയണത്. ആ കുട്ടി വലുതായി കഴിഞ്ഞാൽ അതിന്റെ മാതാപിതാക്കളെ കൊല്ലും. അപ്പൊ മൂസാ നബിക്ക് തോന്നി, ആ അങ്ങനെ കൊല്ലണ മാതാപിതാക്കളാണ്, മാതാപിതാക്കളെ കൊല്ലുന്ന കുട്ടിയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണ്ട, അവൻ ജീവിക്കേണ്ടത്. അപ്പൊ നമുക്ക് തോന്നില്ലേ അത് ശരിയായിന്ന്. അതേപോലെ എന്ത് ചെയ്യും, ആ മതിലിന്റെ പിന്നിലൊരു ഹിക്മത്തുണ്ട്, അതും പറഞ്ഞു കൊടുക്കും. അപ്പൊ തോന്നുകയാണ് എന്ത്, അപ്പൊ തോന്നുകയാണ് ആ ചെയ്തതൊക്കെ നന്നായി തോന്നുകയാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു, നേരം വെളുത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേന്. ഇപ്പൊ ഞാൻ അങ്ങനെ നമ്മളിങ്ങനെ വരുമ്പം തന്നെ നമ്മളെ വണ്ടി ഒന്ന് ചെറിയൊരു ആക്സിഡന്റ് ആയി വിചാരിച്ചാ, ഒരു ഖുർആൻ ക്ലാസ്സിൽ നല്ലൊരു കാര്യത്തിന് ഇറങ്ങിയപ്പോൾ ആക്സിഡന്റ് ആയി. ഇപ്പൊ നമ്മൾ വിചാരിച്ചു, ഓൻ്റെ പടച്ചോനെ, ഞാൻ ഇപ്പൊ ഒരു ഖുർആൻ ക്ലാസ് ഇന്മക്കും കൂടി അല്ലല്ലോ പോണ്, ഖുർആൻ ക്ലാസ് കേൾക്കാനാണല്ലോ പോണ്, എന്നിട്ട് ചിന്നോട് ഈ പണി കാട്ടിയല്ലോ, കഴിഞ്ഞ് കൂലി പോയി. സഹോദരങ്ങളെ, നന്ദികേടിന്റെ വർത്താനാണ്, അതല്ല വരേണ്ടത്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതാണ് വിശ്വാസി പറയേണ്ട വാക്ക്. ഇതൊക്കെ പടച്ചോൻ കണക്കാക്കി അതൊക്കെ സംഭവിക്കുന്ന ചെയ്യും. അൽഹംദുലില്ലാ, പടച്ചോൻ അതിലൊരു ഹിക്മത്തുണ്ട്. ആ ഹിക്മത്ത് നമുക്ക് മനസ്സിലാണില്ല, അതാണ് നമുക്ക് മനസ്സിലാണില്ല. മൂസാ നബിക്കപ്പം മനസ്സിലായില്ല, കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കി കൊടുത്തപ്പോൾ മനസ്സിലായി. നമ്മളെ ജീവിതത്തിൽ നമുക്ക് വന്നു ചേരുന്ന പല കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ തിന്മയാണ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ വലിയൊരു ഹിക്മത്ത് അതിന്റെ പിന്നിലുണ്ട്.